Hello, വിവിധ കാരണത്താൽ MCC 2025 MBBS ഒന്നാം ഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും സീറ്റ് റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് റിസൈൻ ചെയ്യാനുള്ള അധികാരം അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും സീറ്റുകളിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ 19-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ സെപ്റ്റംബർ 24-ാം തീയതി വൈകുന്നേരം 6 മണി വരെയാണ് സമയമുള്ളത്. ഒന്നാം ഘട്ടത്തിൽ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം രണ്ടാം ഘട്ടത്തിൽ അപ്ഗ്രേഡ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടാതെ റിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഒന്നാം ഘട്ടത്തിൽ അഡ്മിഷൻ ലഭിക്കാതെ രണ്ടാം ഘട്ടത്തിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് റിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യ ഘട്ടത്തിൽ അഡ്മിഷൻ ലഭിക്കുകയും രണ്ടാം ഘട്ടത്തിൽ അപ്ഗ്രേഡേഷൻ വഴി പുതിയൊരു കോളേജിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് റിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും കോളേജുകളിൽ നേരിട്ട് ചെന്ന് റിസൈൻ ചെയ്യുകയും റെസിഗ്നേഷൻ ലെറ്റർ കോളേജുകളിൽ നിന്ന് ഓൺലൈൻ വഴി ജനറേറ്റ് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾ അറിയുന്നതിനായി കോളേജ് ഗുരുവിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.